തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രതിക്ക് സഹോദരിയോടുള്ള വിരോധമെന്ന് പോലീസ്. കുഞ്ഞിന്റെ കരച്ചിൽ അരോചകമായെന്നും മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം വിലക്കിയതും വിരോധത്തിനിടയാക്കിയെന്നും ഹരികുമാർ മൊഴി നൽകി. അതേസമയം ശ്രീതുവിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്നും സഹായിയായിരുന്ന ഹരികുമാറിനെ ഒഴിവാക്കിയത് മാനസിക പ്രശ്നം കാരണമെന്നും പൂജാരി ദേവിദാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, ഇതിൽ ഈ പ്രതിയുടെ മൊഴിയിൽ കഴിഞ്ഞ ദിവസമൊക്കെ പോലീസ് പറഞ്ഞിരുന്നത് ചില വൈരുദ്ധ്യങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയുന്ന അടക്കം ഈ അന്വേഷണത്തെ ബാധിക്കുന്നുണ്ടെന്ന തരത്തിൽ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ എന്താണ് പോലീസ് അനുമാനത്തിലെത്തുന്നത് ഈ ഒരു പ്രാഥമിക ഘട്ടത്തിൽ?
റിമാൻഡ് റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നപ്പോൾ വ്യക്തമായിരുന്നു, ഈ പ്രതി ഹരികുമാറിന് കുട്ടിയുടെ അമ്മാവന് സഹോദരിയുമായി വ്യക്തിവിരോധമുണ്ടായിരുന്നു. കൂടുതൽ അടുപ്പം കാണിച്ചിരുന്നു സഹോദരിയുമായി. പക്ഷേ സഹോദരി രണ്ടാമത് കുഞ്ഞുണ്ടായപ്പോൾ ദേവേന്ദു ജനിച്ചതിന് ശേഷം തന്നിലുള്ള ശ്രദ്ധ കുറഞ്ഞു എന്നതാണ് ഈ വിരോധത്തിന് കാരണം. മാത്രമല്ല, കുഞ്ഞിൻ്റെ കരച്ചിൽ തനിക്ക് അരോചകമായി തോന്നി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മൊഴി നൽകുകയും ഇത് റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയും പക്ഷേ കൃത്യമായ ഒരു മൊഴിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നതാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളി. ഇതിൽ പ്രധാനമായും ഒരു തവണ പറയുന്നതല്ല, 2 മണിക്കൂറുകൾ കഴിഞ്ഞാൽ പിന്നീട് ഈ ഹരികുമാർ പറയുന്നത്. അങ്ങനെ ഒരു വൈരുദ്ധ്യ മൊഴികളിൽ വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. എങ്കിലും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, അമ്മയ്ക്ക് ഇതിലെന്താണ് ബന്ധം എന്നത് സംബന്ധിച്ചുള്ള, അമ്മ ശ്രുതിക്ക് ഇതിലെന്താണ് ബന്ധം എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ശ്രുതിക്ക് ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് പറയാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ആ നിലയിലുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇന്നലെ ശ്രുതിയെ ഇപ്പോൾ ഇവിടെ നിന്ന് പോലീസ് വിട്ടയച്ചെങ്കിലും ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പൂജപ്പുര വനിതാ ഹോമിലാണ് താമസിക്കുന്നത്. അവിടെ എത്തി SP അടക്കമുള്ളവർ ചോദ്യം ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ബാലരാമപുരം പോലീസ് സ്റ്റേഷന് മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ അകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക ഇടപാട് ശ്രുതിയുമായി ഉണ്ടായിരുന്നു എന്ന് ശ്രുതി പറഞ്ഞിട്ടുള്ള പൂജാരിയെ, ജ്യോത്സ്യനെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ശംഖുമുഖം ദേവിദാസ് എന്ന് പറയുന്ന പ്രദീപ് കുമാർ, അദ്ദേഹം 11 മണിയോടെ ഇവിടെ എത്തി. ഇവിടെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഏതൊക്കെ വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഉണ്ടായിരുന്നത് ശ്രുതിയുമായി എന്നുള്ളതാണ്. ശ്രുതിയുമായി അങ്ങനെ സാമ്പത്തിക ഇടപാടൊന്നും ഇല്ല എന്നാണ് റിപ്പോർട്ടർ TV-യോടക്കം ഈ പ്രദീപ് കുമാർ പറയുന്നത്. പക്ഷേ സാമ്പത്തിക ഇടപാടുണ്ട് എന്ന നിലയിൽ ഉറച്ചു നിൽക്കുകയാണ്, മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ SP ചോദ്യം ചെയ്തപ്പോഴും ശ്രുതി.